പണ്ട് കാലത്തെ ഗുരുവായൂർ ക്ഷേത്രത്തെ പറ്റിയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പണ്ട് ഗുരുവായൂർ ക്ഷേത്രം മല്ലിശ്ശേരി മുതലായ ചില നമ്പൂതിരിമാരുടേതായിരുന്നു. പിന്നീടാണ് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി ഗുരുവായൂർ ക്ഷേത്രം കൈവശമാക്കിയത്. മല്ലിശ്ശേരി ഒഴിവാക്കാൻ സാമൂതിരി ശ്രമിച്ചെങ്കിലും മല്ലിശ്ശേരി ഒട്ടും വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ലാത്ത നിലപാടെടുത്തത് കാരണം പിന്നീട് ഭരണം ഇരുകൂട്ടരും കൂടിയിട്ടായി. അന്ന് കിഴക്കേ നടക്കൽ വടക്കുമാറി മല്ലിശ്ശേരിയുടെ മാളികയും അതിനു കിഴക്ക് ഭാഗമായി തമിഴ് ബ്രാഹ്മണരുടെ സമൂഹമഠവും തെക്കേ വരിയിൽ ആദ്യം ഒരു സ്വാമിയുടെ വീടും പിന്നെ ഒരു ഓദിക്കന്റെ പത്തായപ്പുരയും അതിന്റെ കിഴക്കായി നെന്മിനിയുടെ വരാന്തയോട് കൂടിയ ഒരു വലിയ കെട്ടിടവും അത്യാവശ്യം ചില പഴം, പച്ചക്കറി, പലചരക്ക്, ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങൾ എന്നിവയുള്ള ചില കച്ചവട സ്ഥാപനങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പടിഞ്ഞാറെ നടയിൽ തെക്കേ മൂലയിൽ ഒരു ഓദിക്കന്റെ പത്തായപ്പുരയും അതിന് പടിഞ്ഞാറ് പഴം പച്ചക്കറി പീടികകളും വടക്കേ വരിയിൽ ആദ്യം ഒരു നെല്ലുകുത്തുപുരയും അതിനു പടിഞ്ഞാറായി നാലുകെട്ടായുള്ള ഒരു ഗൃഹത്തിൽ ഒരു സ്വാമിയുടെ ചായക്കടയും ഉണ്ടായിരുന്നു. തെക്ക് ഭാഗത്തും കുളത്തിന്റെ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും കീഴ്ശാന്തിമാരും ഓദിക്കന്മാരും തന്ത്രി എന്നിവർക്കെല്ലാം ദേവസ്വം വകയായി താമസിക്കുവാനുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇവയ്ക്ക് പുറമെ പൂമുള്ളി നമ്പൂതിരി, വള്ളൂർ നമ്പൂതിരി, പകരാവൂർ എന്നീ മനക്കാരുടെ സ്ഥലങ്ങളും മറ്റു ഭാഗങ്ങളിൽ പല തമിഴ് ബ്രാഹ്മണരുടെ ഗൃഹങ്ങളും ഉണ്ടായിരുന്നു. തെക്ക് ഭാഗത്തായി തമിഴ് ബ്രാഹ്മണരുടെ സമൂഹമഠവും ഉണ്ടായിരുന്നു. തെക്ക് ഭാഗത്ത് നാലുകെട്ടോടുകൂടിയ സാമൂതിരി കോവിലകം, കിഴക്ക് ഭാഗത്തായി ദേവസ്വം.